Kozhikode corporation Paroppady ഡിവിഷനിൽ കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥി പി എം നിയാസിന്റെ തോൽവി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നിർജീവമായതിനാലെന്ന് അന്വേഷണ സമിതി. ആർക്കെതിരെയും നടപടിക്ക് ശുപാർശയില്ല. കോൺഗ്രസ് വോട്ടുകൾ ചോർന്നെന്നും റിപ്പോർട്ട്. വി എസ് രഞ്ജിത്തുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. വി എസ് രഞ്ജിത്ത്, എന്താണ് റിപ്പോർട്ടിലുള്ളത്?
ശ്രുതി, പാറോപ്പടിയിൽ K P C C general secretary P M നിയാസിന്റെ തോൽവി പരാജയം പഠിക്കാൻ വേണ്ടി രാജേന്ദ്രൻ മാഷിന്റെയും അതുപോലെ നാണു മാഷിന്റെയും നേതൃത്വത്തിൽ ഡി സി സി ഭാരവാഹിയുടെ നേതൃത്വത്തിൽ രണ്ടംഗ കമ്മീഷനെ നിയമിച്ചിരുന്നു. ഇന്നലെയാണ് രണ്ടംഗ കമ്മീഷൻ അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചത്. പക്ഷേ ആ റിപ്പോർട്ടിൽ തോൽവിയുടെ കാരണങ്ങളായി നിരവധി കാരണങ്ങൾ നിരത്തുന്നുവെങ്കിലും തോൽവിയുടെ കാരണക്കാരായി ആരെയും പറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പി എം നിയാസിനെ പരാജയപ്പെടുത്താൻ ആരും ശ്രമിച്ചിട്ടില്ല എന്നുള്ള തരത്തിൽ, അതായത് മനഃപൂർവ്വം ബോധപൂർവം ആരും തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പരാജയ കാരണങ്ങളായി നിരവധി കാരണങ്ങൾ പറയുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പാറോപ്പടിയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഏറ്റവും നിർജീവമായിരുന്നു എന്നുള്ളതാണ്. ഒരു കോൺഗ്രസ്സുകാരനല്ലാത്ത ഒരു വ്യവസായിയായ ഒരാളെ ആ കമ്മിറ്റിയുടെ ചെയർമാനായി നിയമിച്ചു. അദ്ദേഹത്തിന്റെ യോഗ്യത എന്ന് പറയുന്നത് മുൻ കൗൺസിലറും മുൻ കക്ഷി നേതാവുമായിട്ടുള്ള കെ സി ശോഭിതയുടെ ഭർത്താവ് എന്നുള്ളതാണ്. അതോടൊപ്പം അതിന്റെ കൺവീനറായി വെച്ചതും മറ്റൊരു ഘടകകക്ഷിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഒരു നേതാവിനെ, അതും ആ വാർഡിൽപ്പെട്ട ആളായിരുന്നില്ല, ആ വാർഡിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ചുമതല കൊടുത്തില്ല എന്ന് പറയുന്നു. ആ വാർഡിലുള്ള കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഒപ്പം തന്നെ അവിടുത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജനകീയനായിരുന്നുവെന്നും സി പി എം വോട്ടുകൾ മറഞ്ഞു എന്നും പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് വാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രവർത്തിച്ചില്ല. അതുപോലെ തന്നെ നേരത്തെ വാർഡ് കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ വോട്ട് ചേർക്കൽ ഉൾപ്പെടെ പ്രധാനപ്പെട്ട പരിപാടികളൊന്നും പാറോപ്പടിയിൽ നടന്നില്ല. കാരണം കഴിഞ്ഞ തവണ പത്തോ എഴുന്നൂറോ വോട്ടിന് കോൺഗ്രസ് ജയിച്ച ഒരു വാർഡിൽ ഇത്തവണയും സുഖമായി ജയിച്ചു പോകുമെന്നുള്ളൊരു അമിത ആത്മവിശ്വാസം പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഉണ്ടായി. അതുകൊണ്ട് ഇത്തവണ വളരെ അലസമായ പ്രവർത്തനം നടത്തി എന്നുള്ളതുമാണ്. പലതവണ പരാതിപ്പെട്ടിട്ടും ഈ വാർഡ് കമ്മിറ്റി സജീവമാക്കാനുള്ള ഇടപെടൽ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നിട്ടും ആരും പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് കൂടിയാണ് ആ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഏതായാലും ഇതിൽ നിലവിൽ പ്രതിസ്ഥാനത്ത് വരിക അവിടുത്തെ മുൻ കൗൺസിലറായിട്ടുള്ള കെ സി ശോഭിതയുടെ ഭർത്താവായിട്ടുള്ള വ്യവസായി ആണ്.
ഓക്കെ, പി എം നിയാസിന്റെ തോൽവി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നിർജീവമായതിനാലെന്നാണ് അന്വേഷണ സമിതി. വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.